ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ചത്തെറി പറയാണ്. അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. താനാരാണ് താനാരാണ് താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലും എനിക്ക്. സിനിമാ മേഖല മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് എല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്. ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങളുടെ മേഖലയിൽ വരുമ്പോൾ ഇവിടെയും അന്വേഷിക്കും.
ഞങ്ങൾ ശുദ്ധീകരണം നടത്താം.
ഇപ്പോൾ നിങ്ങളുടെ മേഖലയിലാണ്.
അമ്മ സംഘടനയാണോ ശുദ്ധീകരണം നടത്തേണ്ടത്? നിങ്ങൾ പറയൂ, അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? അമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ? എനിക്കൊരു മറുപടി തന്നെ.
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ ആ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടനയിൽ ശുദ്ധി ശുദ്ധീകരണം നടത്തിയാൽ നന്നാകുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
അത് എനിക്കൊരു മറുപടി താ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞാൽ.
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ.
അങ്ങേരുടെ മാന്യതയാണ്. അയാളെ ആരോപണ വിധേയനായിട്ട് ഒരു വാർത്ത വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ സംഘടനയിൽ രാജ്യത്ത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്. തെറ്റുകാരാണോ ഞങ്ങൾ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് dharmajan?
ഈ മലയാള സിനിമയിലുള്ള നടന്മാരും എല്ലാവരും തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
എനിക്കതാണ് അറിയേണ്ടത്.
അവിടെ ഇരുന്നൂടെ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണത്? എന്താ പറയണത്?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കണോ?
നിങ്ങൾ നല്ല ആളാണോ? അത് ആദ്യം പറയണം. അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാം. എന്നിട്ട് ഞാൻ നല്ല ആളാണെന്ന് പറയാം.
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
നിങ്ങൾ ആദ്യം നല്ല ആളാണെന്ന് പറയുക, എന്നിട്ട് ഞാൻ വർത്താനം പറയാം. അമ്മയിലെ അംഗങ്ങളെല്ലാവരും മോശക്കാരാണോ? അങ്ങനത്തെ വർത്താനം പറയുന്നത്.
അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരല്ലെങ്കിൽ അത് അമ്മ പറയട്ടെ.
അമ്മയില് കുടുംബങ്ങളുള്ള എനിക്ക് എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് പെമ്മക്കളുള്ള ആളാണ്.
അമ്മ പറഞ്ഞൂടെ?
നിങ്ങൾ വേറെ, ഞാൻ ഞാൻ എൻ്റെ രണ്ട് പെമ്മക്കൾ, പ്രായപൂർത്തിയായ രണ്ട് പെമ്മക്കളുള്ള ഒരു അച്ഛനാണ് ഞാൻ.
അമ്മയ്ക്ക് അത് പറയാമല്ലോ.
തോന്നിയ ദിവസം പറയരുത്.
dharmajan bolgatty, നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള ഒന്നും പറയണ്ട. നിങ്ങൾ
ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തെന്നല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ.
അല്ല, നിങ്ങൾ അത് പറ. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ.
ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞോളൂ. ഹലോ, ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
dharmajan bolgatty എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതാരായാലും എന്നെ കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് dharmajan.
ഏ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ കുറ്റം ചെയ്താൽ നിലപാടെടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം.
നിങ്ങൾ ചാനലിൽ നിങ്ങൾ വേറെ വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു ജയിലിന്റെ പുറത്ത് പോയിട്ട് കരഞ്ഞതും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ വർത്താനം കുറ്റം ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വളച്ചൊടിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല,
അത് വളച്ചൊടിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല
നാട്ടുകാർക്കറിയാം dharmajan, നിങ്ങൾ എടുത്ത നിലപാട് എന്താ നാട്ടുകാർക്കറിയാം.
എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാ ഞാൻ
നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അത് എന്റെ നിലപാടാണ്. ഹലോ, അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ തീരുമാനിക്കും ഞാൻ തീരുമാനിക്കും.
dharmajan, ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എന്റെ എന്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഈ രീതിയിൽ ഈ രീതിയിൽ സമൂഹ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
സമൂഹത്തോടുള്ള നല്ല പ്രതിബദ്ധതയുള്ള ആളാണ്. നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ പത്ത് രൂപ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാനത് കൊടുക്കാറുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ എന്നോട് അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ആ ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ ഒന്നും പറയില്ലല്ലോ എന്റെ പണി. എന്റെ മേഖലയിലാണ് നടക്കുന്നതെങ്കിൽ അത് ചോദിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്.
എന്ത് ചെയ്തിട്ടുണ്ട് പറയും. ഈ മാധ്യമങ്ങളുടെ ഈ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
dharmajan dharmajan നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു, നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു, നടത്തുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു.
നിങ്ങൾ നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
നിങ്ങൾ
എന്തെന്നാണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാനുള്ള വർത്താനം
പത്ത് രൂപയിലധികം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ഞാൻ പത്ത് രൂപ കൊടുത്തിട്ടുണ്ടോ ഇല്ലോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും dharmajan?
ഇല്ലല്ലോ ഇല്ലല്ലോ പറയും, ധൈര്യം ഉണ്ടെങ്കിൽ പറയും.
നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങളെ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണ്ട. ആ രീതിയിൽ നിങ്ങൾക്ക് യാതൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റുകയുമില്ല.
ചോദ്യം ചെയ്യാൻ ഞാൻ ആളാണ്. ചോദ്യം എന്നോട് ചോദ്യം ചെയ്യാനാണെങ്കിൽ ഞാൻ തിരിച്ചും ചോദ്യം ചെയ്യും.
dharmajan Bolgatty പത്ത് രൂപ കൊടുത്തിട്ട് പത്തും പതിനായിരവും കൊടുത്ത ശേഷം പത്തും പതിനായിരവും കൊടുത്ത ശേഷം എന്ത് തോന്നിവാസവും ആകാമെന്നാണോ?
അല്ല, എന്റെ ആണെങ്കിൽ എനിക്ക് തിരിച്ചും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത് ഒരാളോട് ഒരാളോട് ചോദ്യം ചോദിച്ചാൽ തിരിച്ചും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.
പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ നടത്തും, ആരും ചോദിക്കാൻ വരണ്ട, അതാണോ പറയുന്നത്?
എന്തെന്നാണ് നിങ്ങൾ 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 അമ്മ വെച്ചു കൊടുത്ത പോലെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അമ്മ സംഘടന വെച്ചു കൊടുത്ത എത്ര വീടുകളുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അമ്മ സംഘടനയെ പറ്റി നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്.
അതെ, ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി.
അതിനു അതിനു മുമ്പ് ഈ സിദ്ദിഖ്
ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് dharmajan? പരിഹാസ്യമാകും സമൂഹത്തിന് മുന്നിൽ.
ഞാൻ വീട് വെച്ചത് ഈ ഞാൻ മിമിക്രിയും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്, സിനിമയൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്. ഇത് ആരാ ഔട്ടായി പോകുന്നു എനിക്കറിയാൻ പാടില്ല. എനിക്ക് അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ നമ്മുടെ കുറ്റമായിരിക്കും. അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ നമ്മുടെ കുറ്റമായിരിക്കും. പുതിയ സിനിമകളിലേക്ക് പുതിയ നടന്മാര് വരുന്നു, പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പത്ത് പേര് പത്ത് പേര് പത്ത് പേര് വെച്ച് വരുമ്പോ പണ്ടാണ് കുറച്ചു പേരുണ്ടായിരുന്നുള്ളത്, ഇപ്പൊ എല്ലാരും വരുന്നു. നമുക്ക് സിനിമ ഇല്ലാണ്ടാകുന്നവരൊന്നും നമ്മ ആരും കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല. വഴി നോക്കണം വേറെ.
നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം dharmajan.
ഞാൻ മീൻ ബിസിനസ് തുടങ്ങിയ ആളുമല്ല. ആർജവം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ തെറ്റ് അല്ല.
തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് dharmajan Bolgatty നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ഞാൻ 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 നാണം കിടക്കുന്നില്ല, നിങ്ങളാണ് നാണം കിടക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത് നിങ്ങളാണ് നാണം കിടന്നത്, നിങ്ങളാണ് നാണം കിടന്നത്, നിങ്ങളാണ് നിങ്ങളാണ് നാണം കിടന്നത്.
ഈ dharmajan, ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം ആ എന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് അറിയാൻ മേലായിട്ടോ അവരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാമോ? അല്ല, ഒരു തോന്നിയ അവർ കാണിക്കാറില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത് ഞങ്ങളെ പറ്റി? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്? സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്നോ?
സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ മോശക്കാരുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം.
പിന്നെന്താ നിങ്ങൾ നിങ്ങൾ ഞാനേ ഒരു കാര്യം പറയാം, ഞാൻ വർത്താനം പറയണ്ട എന്ന് വിചാരിച്ചിട്ട് നിൽക്കലായിരുന്നു. പക്ഷെ എനിക്ക് ലാലേട്ടൻ പ്രസിഡന്റായിട്ടിരിക്കേണ്ട ഒരു സംഘടനയിലെ അംഗമാണ് ഞാൻ. സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബു ചേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ച തെറി പറയാണ്.
അത് നിങ്ങളുടെ സംസ്കാരമാണ് dharmajan.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും, സംസ്കാരമായിരിക്കും.
എനിക്ക് അതിലൊന്നും ഒരത്ഭുതവും ഇല്ല. നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു പോകും. എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളെ ആരാണ്?
എനിക്ക് ഒരത്ഭുതമില്ല. ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തും പറയാം.
നിങ്ങളാരാണ്? നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് പറയും. നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിലുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
നിങ്ങളുടെ ഷൂട്ടിങ് എന്ത് മാങ്ങാത്തൊരു നിങ്ങൾ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, ഞാൻ ചോദിച്ച പെൺകുട്ടികളോട് ഈ സിനിമയിലുള്ള ആൾക്കാര് ഒരാളും
ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
ഹലോ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ വലിയ വർത്തമാനം നമ്മളോട് അത്ര വലിയ വർത്തമാനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ഭർത്താവിന്റെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ശമ്പളം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്? ചെയ്തവർ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
dharmajan, ഒന്ന്, ഞാൻ ഈ ചെയ്ത ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല.
അവര് അവരെ അത്ര കാശും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്നാലും
രണ്ടാമത്തത്, ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
നിങ്ങൾ കൊട്ടി കൊട്ടിക്കണ്ടേ, നിങ്ങൾ കൊട്ടി കൊട്ടിക്കണെന്തിനാണ്? നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണെന്തിനാണ്? നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ്ട,
നിങ്ങൾ നിങ്ങൾ സ്വയം ലജ്ജിക്കണം dharmajan, നിങ്ങൾ സ്വയം ലജ്ജിക്കണം.
നിങ്ങൾ എനിക്കിട്ട് കൊട്ടി കൊട്ടിക്കണ്ട കേട്ടാ. ഏ
ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം dharmajan. നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഇല്ല, രാജിവെച്ച് പോയ സിദ്ദിഖിക്ക അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
നിങ്ങൾ ലജ്ജിക്കണം. ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് മാന്യത.
ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് രാജിവെച്ചു.
അയാൾ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ് രാജി. അത് മനസ്സിലാക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് രാജിവെച്ച് പോയിട്ട് അങ്ങനെയൊന്നുമല്ല. പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ച് പോയ ആളാണ്.
അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി,
നാട്ടുകാർ നാട്ടുകാർ മുഴുവൻ എനിക്ക് നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന സംഭവമൊന്നുമല്ല. നാണം കെട്ടിട്ടാ,
നാണം കെട്ടിട്ടാണ് ആ രാജി വെച്ചത്.
നാണം കെട്ടിട്ട് രാജിവെക്കേണ്ട കാര്യമൊന്നും സിദ്ദിഖില്ല.
ഈ ജനങ്ങൾ മുഴുവൻ ജനങ്ങൾ മുഴുവനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിയാസോ. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളാരും, ഞങ്ങൾക്ക് കുടുംബമൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. ഞങ്ങൾക്കും കുടുംബവും മക്കളും ഭാര്യയും മക്കളും മക്കളും
കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം. dharmajan, നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് ഒന്നും പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ അംഗീകരിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല dharmajan.
താൻ ആരാണ്? താൻ ആരാണ്?
നിങ്ങൾ ഈ നിങ്ങൾ ഇത്രയും കാലം എടുത്ത നിലപാട് ഈ ജനങ്ങളുടെ മുന്നിലുണ്ട്.
എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല തന്നെ. എനിക്ക് അംഗീകരിക്കേണ്ട കാര്യം ഞാൻ ബിഗ് ബോസും കാര്യമൊന്നുമില്ല.
നിങ്ങൾ because ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ തരത്തിൽ എന്നോട് ചോദിക്കാൻ പറ്റും.
ഞാൻ എനിക്ക് തന്നെ തന്നെ അംഗീകരിക്കേണ്ട കാര്യമൊന്നും.
അതൊന്നും കേട്ട് ഞാൻ നിർത്തി പോകുന്നു കരുതണ്ട.
താനാരാണ്? താനാരാണ്? താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലില്ല. എനിക്ക് ഞാൻ എന്റെ എന്റെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടത്, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഈ ഇതായിരിക്കും ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കണോ. ആരെ സംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് ഒരുപാട് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക് പറയാനുള്ളത് അല്ലേ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. താൻ അത് മനസ്സിലാക്കാദ്യം. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങക്ക് മനസ്സിലാകാതിട്ടാണ്.
അതുകൊണ്ട് മറ്റു വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
ഉണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ.
ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
എടോ, കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്? താനാണ് പോലീസ്? താനാണ് കോടതി?
ഇങ്ങനെ എന്നെ പോലെ പലരും എന്നെ പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
അല്ല, ഞങ്ങളാണ് കോടതി? താനാണ് കോടതി? അല്ല, ഞാൻ ചോദിക്കണല്ല, താനാണ് കോടതി?
ഇവിടെ നിന്ന് ഞാൻ ആരാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
എന്ത്? എടോ, താനാണോ കോടതി? താനാണോ? താനാ താനാണോ കോടതി?
ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
താനാണോ പോലീസ്?
മാധ്യമങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്.
താൻ ഒന്നുമല്ല. താൻ വെറുതെ ചാനലിൽ ജോലി ചെയ്യണം, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണം.
ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞ ഒരു കാര്യമില്ല dharmajan.
വേറെ dharmajan ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
dharmajan എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിക്കും, ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിക്കും.
ഞാൻ ചോദിക്കുകയും ചെയ്യും. എന്താണ് dharmajan bolgattyക്ക് പ്രത്യേകത?
അമ്മയുടെ എനിക്ക് എന്റെ വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്?
നിലപാടുണ്ട്, എനിക്ക് എന്റെ നിലപാടുണ്ട്.
എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാൻ എന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
ആ നിങ്ങളാ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം. എന്താ പറയാ, ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ dharmajan, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ല.
പറയൂ, കേൾക്കട്ടെ.
ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ.